നമസ്കാരം. ജമ്മു കാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടം ഈ മാസം ഇരുപത്തിയഞ്ചിന്. ഇരുപത്തി ആറ് മണ്ഡലങ്ങളിലാണ് അന്ന് പോളിംഗ് നടക്കുക. ഒക്ടോബർ ഒന്നിന് മൂന്നാം ഘട്ടവും വോട്ടെണ്ണൽ എട്ടിന്. ഇന്നലെ ഒന്നാം ഘട്ടത്തിലെ പോളിംഗ് ആരംഭിച്ചതിന് പിന്നാലെ എല്ലാവരും തങ്ങളുടെ വോട്ടവകാശം വിനിയോഗപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭ്യർത്ഥിച്ചിരുന്നു. ജമ്മു കാശ്മീർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം ആരംഭിക്കുമ്പോൾ പോളിംഗ് നടക്കുന്ന മണ്ഡലങ്ങളിലുള്ള എല്ലാവരും വൻതോതിൽ വോട്ട് ചെയ്യാനും ജനാധിപത്യത്തിന്റെ ഉത്സവം ശക്തിപ്പെടുത്താനും അഭ്യർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് യുവാക്കളോടും കന്നി വോട്ടർമാരോടും അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയിരുന്നു. ഏഴ് ജില്ലകളിലെ ഇരുപത്തിനാല് മണ്ഡലങ്ങളിൽ നിന്നും ഇരുന്നൂറ്റി പത്തൊൻപത് സ്ഥാനാർത്ഥികളാണ് ഇന്നലെ ജനവിധി നേടിയത്. കാശ്മീരിലെ അനന്ത്നാഗ്, പുൽവാമ, ഷോപ്പിയാൻ, കുൽഗ, ജമ്മുവിലെ ദോഡ, നബാൻ, കിഷ്ത്വാർ ജില്ലയിലാണ് ഇന്നലെ തിരഞ്ഞെടുപ്പ് നടന്നത്. Sufi Muhammad Yusuf B J P, Shahul Harihar B J P, Muhammad Saleem Bhat B J P, Sunil Sharma B J P, Sajad Kitchlew National Congress, Khalid Najeeb Husarwade National Congress, Wiqar Rasool Wani Congress, Abdul Majeed Wani D P M P, Shaktiraj Parihar B J P, Ghulam Muhammad Saroori സ്വതന്ത്രൻ, Muhammad Yusuf Tarigami C P I M, Ghulam Ahmad Mir Congress, Sartaj Madni P D P, Abdul Rahman Veeri P D P, Iltija Mufti P D P എന്നിവരാണ് ജനവിധി നേടിയ പ്രമുഖർ. മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകളായി പതിനാറായിരം ഉദ്യോഗാർത്ഥികളാണ് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായത്. News desk Bharathabhumi.